കേന്ദ്രത്തിനെതിരെ കേരളത്തിന്റെ സമരമെന്ന ടാഗ് ലൈനിൽ ഡൽഹിയിൽ സമരം നടത്താനുള്ള തീരുമാനത്തിൽ നിന്ന് ഇടതുമുന്നണി പിന്നോക്കം പോയതോടെ കേരളത്തിലെ സർക്കാർ അനുഭാവികൾക്കിടയിൽ മുറുമുറുപ്പ് ഉയർന്നു തുടങ്ങിയിരുന്നു. കേരളത്തോടുള്ള കേന്ദ്ര അവഗണനയിൽ പ്രതിഷേധിച്ച് കേരളത്തിലെ ഇടതുമുന്നണിയാണ് ഡൽഹിയിൽ സമരം പ്രഖ്യാപിച്ചിരുന്നത്. ഒടുവിൽ അത് പൊതുസമ്മേളനമാക്കി മാറ്റുകയുണ്ടായി. ഇതിന് പ്രധാന കാരണം കേന്ദ്രത്തോടുള്ള പേടിയാണെന്ന ആക്ഷേപവും ഉയർന്നു കഴിഞ്ഞു. എന്നാൽ ഇതെല്ലാം മാധ്യമ പ്രചരണങ്ങൾ മാത്രമാണെന്ന് പറയാൻ CPM നേതൃത്വത്തിന് ഒടുവിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെ തന്നെ നിയോഗിക്കേണ്ടി വന്നു. ഫെബ്രുവരി 8-നാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുക്കുന്ന വിപുലമായ സമരം ഡൽഹി ജന്തർ മന്ദറിൽ നടത്താൻ ആദ്യം നിശ്ചയിച്ചിരുന്നത്. ഇന്ത്യ സഖ്യത്തിലെ കക്ഷികളെയും സമാന ചിന്താഗതിയുള്ള മറ്റ് സംസ്ഥാനങ്ങളിലെ നേതാക്കളെയും ഉൾപ്പെടുത്തി വിപുലമായ പ്രക്ഷോഭത്തിന് തന്നെ കേരളം ലക്ഷ്യമിടുകയായിരുന്നു. എന്നാൽ വളരെ പെട്ടെന്നാണ് ഭരണഘടനയുടെ ഫെഡറൽ സംവിധാനം സംരക്ഷിക്കുക എന്ന വിഷയത്തിലുള്ള പൊതുസമ്മേളനം മാത്രമാണ് സംസ്ഥാന സർക്കാർ സംഘടിപ്പിക്കുന്നതെന്ന് പറഞ്ഞ് വിഷയത്തിൽ മലക്കം മറിഞ്ഞത്. എന്നാൽ ഇതെല്ലാം അടിസ്ഥാനമില്ലാത്ത വാർത്തയാണെന്നും കേന്ദ്രത്തിന്റെ നിലപാടുകൾക്കെതിരെ പൊതുപ്രതിഷേധമായി തന്നെ അത് സംഘടിപ്പിക്കുമെന്ന നിലപാടുമായി CPM സംസ്ഥാന സെക്രട്ടറി MV Govindan രംഗത്തെത്തി. സമരമല്ല സമ്മേളനമാണ് നടക്കുന്നതെന്ന തരത്തിൽ പ്രചരിപ്പിക്കുന്നത് അടിസ്ഥാനമില്ലാത്ത വാർത്തയാണ്. ഡൽഹിയിൽ നടക്കുന്ന സമരം ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമാകുമെന്നും CPM സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കി.
ഇത് സമരം എന്നുള്ളതെല്ലാം മതിയാക്കിയിരിക്കുകയാണ്, ഒരു സമ്മേളനം പോലെയാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത് എന്ന വാർത്ത വലിയ പ്രാധാന്യത്തോടുകൂടി കൊടുക്കുകയുണ്ടായി. അത് അടിസ്ഥാനമില്ലാത്തൊരു വാർത്തയാണ്. ഞങ്ങൾ മുമ്പ് തീരുമാനിച്ചതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു നിലപാടും സ്വീകരിച്ചിട്ടില്ല. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കേരളത്തോട് കാണിക്കുന്ന, പൊതുവെ BJP ഇതര ഗവൺമെൻറ്റുകളോട് കാണിക്കുന്ന സാമ്പത്തിക പ്രതിരോധം ഉൾപ്പെടെയുള്ള പ്രശ്നം, ഫെഡറൽ സംവിധാനത്തിൻ്റെ പ്രശ്നം വെച്ചുകൊണ്ട് തന്നെയാണ് സമരം. ആ സമരം ശക്തിയായ രീതിയിൽ തന്നെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുമെന്ന് തന്നെയാണ് പറയാനുള്ളത്. ആ സമരത്തോടൊപ്പം സമരത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിവിധ മേഖലയിലുള്ള ആളുകൾ പങ്കെടുക്കുകയാണ് ചെയ്യുക. അതാണ് അത് സംബന്ധിച്ചുള്ള കാര്യം.
ഇടത് സർക്കാരിന്റെ ജനപ്രീതി ഇല്ലാതാക്കാൻ കേന്ദ്ര സർക്കാർ ബോധപൂർവം ശ്രമം നടത്തുകയാണെന്ന് ഇടതുമുന്നണി കൺവീനർ E.P Jayarajan അന്ന് യോഗത്തിന് ശേഷം ആരോപിക്കുകയും ചെയ്തിരുന്നു. ജനപ്രതിനിധികളെ അടക്കം പങ്കെടുപ്പിച്ച് ഫെബ്രുവരി മാസം 8-ാം തീയതി ജന്തർ മന്ദറിൽ സമരം നടത്താൻ ഇടതുമുന്നണി യോഗമാണ് തീരുമാനം കൈക്കൊണ്ടിരുന്നത്.
Kerala ഹൗസിൽ നിന്നും മുഖ്യമന്ത്രിയും മന്ത്രിമാരുമടക്കം രാവിലെ 11:30-ന് ജാഥയായി ജന്തർ മന്ദറിലേക്ക് നീങ്ങാനും നിശ്ചയിച്ചിരുന്നു. ഇന്ത്യ മുന്നണിയിലെ കക്ഷി നേതാക്കളെയും എല്ലാ മുഖ്യമന്ത്രിമാരെയും സമരത്തിന് ക്ഷണിക്കുകയും ചെയ്യുകയുണ്ടായി. തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിന് പുറമെ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, മുഖ്യമന്ത്രിമാരായ നിതീഷ് കുമാർ, നവീൻ പട്നായിക്, അരവിന്ദ് കെജ്രിവാൾ, ഭഗവന്ത് മൻ, NCP അധ്യക്ഷൻ ശരത് പവാർ, ജമ്മു കശ്മീർ മുൻ മുഖ്യമന്ത്രിമാരായ ഫാറൂഖ് അബ്ദുള്ള, ഒമർ അബ്ദുള്ള, മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ തുടങ്ങിയവരെ സമരത്തിലേക്ക് ക്ഷണിക്കുകയും ചെയ്തിരുന്നു. BJP മുഖ്യമന്ത്രിമാർക്കും സമരത്തിന് ക്ഷണിച്ച് കത്ത് നൽകാനായിരുന്നു തീരുമാനം. മിക്ക സംസ്ഥാനങ്ങളിലും സംസ്ഥാന സർക്കാരും EDയും തമ്മിലുള്ള പോരാട്ടം നടക്കുന്നുണ്ടെന്നും രാഷ്ട്രീയ താൽപര്യത്തോടെയുള്ള ഇടപെടലാണ് നടത്തുന്നതെന്നും സുപ്രീം കോടതി അംഗീകരിച്ചതായും MV Govindan master പറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് മറ്റ് സംസ്ഥാനങ്ങളിലെ സമാന ചിന്താഗതിയുള്ള നേതാക്കളെ കൂടി സമരപരിപാടിയിൽ ഉൾപ്പെടുത്തുന്നത്.
കേന്ദ്ര ഏജൻസികൾ ഇത്തരം അന്വേഷണം നടത്തുന്ന സാഹചര്യത്തിൽ രാജ്യത്തിൻ്റെ ഫെഡറൽ സംവിധാനവും കൂടി കണക്കിലെടുത്ത് അനുയോജ്യമായ ചില സംവിധാനങ്ങൾ ഏർപ്പെടുത്തണമെന്നും അതിന് ബന്ധപ്പെട്ട കക്ഷികളുമായി ചർച്ച ചെയ്ത് ശുപാർശ നൽകണമെന്നും കോടതി നിർദ്ദേശിക്കുകയാണ്. അപ്പോൾ വളരെ ഫലപ്രദമായ ഒരു ഇടപെടലാണ് ഈ കേന്ദ്ര ഏജൻസികളുടെ ഇത്തരം ഗൂഢ ഉദ്ദേശത്തോടു കൂടിയുള്ള പ്രവർത്തനത്തെ സംബന്ധിച്ച് ഫെഡറൽ സംവിധാനത്തിനെതിരായിട്ടുള്ള നിലപാടുകൾ സംബന്ധിച്ചും ഇപ്പോഴും സുപ്രീം കോടതി ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ചർച്ച ചെയ്ത് ശുപാർശകൾ നൽകണമെന്ന് കോടതി നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. മിക്ക സംസ്ഥാനങ്ങളിലും EDയും സംസ്ഥാന സർക്കാരും തമ്മിൽ പോര് രൂക്ഷമായിട്ട് നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ അന്വേഷണം ന്യായമായും സുതാര്യമായും നടക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനും രാജ്യത്തിൻ്റെ ഫെഡറൽ സംവിധാനം സംരക്ഷിക്കാനും ദേശീയ തലത്തിൽ മാർഗനിർദ്ദേശം തയ്യാറാക്കണമെന്ന് സുപ്രീം കോടതി പറഞ്ഞിരിക്കുകയാണ്. ഇന്നത്തെ പത്രത്തിൽ കുറേ വാർത്തകൾ വന്നിട്ടുണ്ട്. പൂർണ്ണമായിട്ട് വരാത്തതുകൊണ്ട് അതുകൂടി വ്യക്തമാക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള കേസുകളിൽ പ്രതികാര നടപടികളും വേട്ടയാടലും പാടില്ലെന്ന് സുപ്രീം കോടതി പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നു. ഇത്തരത്തിൽ കേന്ദ്ര ഏജൻസികൾ സംസ്ഥാനത്ത് തെറ്റായ രീതിയിൽ ഇടപെടുന്ന പ്രശ്നം രാഷ്ട്രീയ പ്രേരിതമായ നിലപാടാണെന്ന് നമ്മൾ മുമ്പ് തന്നെ ചൂണ്ടിക്കാണിച്ചത് സുപ്രീം കോടതിക്ക് വരെ അംഗീകരിക്കേണ്ടി വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴേറ്റവും അവസാനത്തെ കാര്യം എന്ന നിലയിൽ നമുക്ക് മനസ്സിലാക്കാനാവുക.
മോദി സർക്കാരിനെതിരെ സമരം നയിക്കാൻ മുഖ്യമന്ത്രി pinarayi vijayan ന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ മന്ത്രിമാർ ഡൽഹിയിലേക്ക് പോകുമെന്ന വിപുലമായ പ്രചരണവും നടത്തിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഫെഡറലിസം സംരക്ഷിക്കാനുള്ള സമരമെന്ന നിലയിലായിരുന്നു CPM-ൽ ആലോചനയും നടന്നത്.
കേന്ദ്രത്തിനെതിരെ കേരളത്തിന്റെ സമരമെന്ന ടാഗ് ലൈനിൽ സമരം സംഘടിപ്പിക്കുന്നതോടെ അത് ദേശീയ അന്തർദേശീയ വാർത്തയായി മാറുമെന്ന് വരെ CPM നേരത്തെ പ്രചരിപ്പിച്ചിരുന്നു. എന്നാൽ ബജറ്റിന് മുന്നോടിയായുള്ള നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നൽകിയ ഷോക്ക് സർക്കാരിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരുന്നു. അതിന്റെ തുടർചലനങ്ങൾ കേന്ദ്ര സർക്കാരിലേക്ക് വരെ എത്തിയെന്ന് വ്യക്തമായതോടെ സമരത്തിൽ നിന്ന് പിന്മാറുകയാണ് നല്ലതെന്ന് CPM വിലയിരുത്തി. അങ്ങനെയാണ് കേന്ദ്രവുമായി കേരളം ഏറ്റുമുട്ടുന്നുവെന്ന പ്രതീതി ഒഴിവാക്കാനായി ഭരണഘടനാ സംരക്ഷണ സമ്മേളനം മാത്രം മതിയെന്ന് തീരുമാനമെടുത്തതെന്നാണ് സർക്കാർ വൃത്തങ്ങൾ തൊട്ട് തലേ ദിവസം നൽകിയ സൂചന. കേരളത്തിലെ പ്രശ്നങ്ങൾ മാത്രം പറഞ്ഞാൽ മറ്റ് സംസ്ഥാനങ്ങളുടെ പിന്തുണ ലഭിക്കുന്നില്ലെന്ന വിലയിരുത്തലിൽ പരിപാടിയുടെ സ്വഭാവം മാറ്റിയതെന്നാണ് CPMന്റെ പുതിയ നിലപാട്. ഭരണഘടനയുടെ ഫെഡറൽ സംവിധാനത്തെ ഗുരുതരമായി അപകടപ്പെടുത്തും വിധം ഭരണപരവും നയപരവുമായ പല പിന്തിരിപ്പൻ നടപടികളും കഴിഞ്ഞ ഒരു ദശകമായി കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. ഇവയിൽ പലതും ഭരണഘടനയിൽ അതിന്റെ ശില്പികൾ സസൂക്ഷ്മം ഇഴചേർത്തത് കേന്ദ്ര സംസ്ഥാന അധികാര സന്തുലനം തകർക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് എന്നൊക്കെ പ്രചരിപ്പിച്ച നേതാക്കളുടെ നിലപാട് മാറ്റത്തിൽ സാധാരണക്കാരായ പ്രവർത്തകരിൽ അതൃപ്തിയും രൂപപ്പെട്ടിരുന്നു. എന്നാൽ ഇതിനെയൊക്കെ അവഗണിച്ച് ബജറ്റിലടക്കം കേന്ദ്രവിഹിതം നേടിയെടുത്താൽ മാത്രമേ സംസ്ഥാനത്തെ ധനപ്രതിസന്ധിക്കടക്കം താൽക്കാലിക പരിഹാരം കാണാനാവൂ എന്ന നിലപാടിലേക്ക് സർക്കാർ മാറിയിരിക്കുകയാണ്. ഇതിനിടെയായിരുന്നു കേരളത്തിൽ വെച്ച് മുഖ്യമന്ത്രി pinarayi vijayan നരേന്ദ്രമോദിയെ കണ്ടതും നിലപാട് മാറ്റത്തിന് കാരണമായി. പ്രധാനമന്ത്രി വന്നിറങ്ങിയപ്പോഴും തിരികെ പോയപ്പോഴുമൊക്കെ മുഖ്യമന്ത്രി നേരിട്ട് വിമാനത്താവളത്തിലെത്തുകയും പ്രധാനമന്ത്രിയുമായി സൗഹൃദം പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ഇതെല്ലാം മനംമാറ്റത്തിന് കാരണമായെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും കൊട്ടിഘോഷിക്കപ്പെട്ട രീതിയിൽ kerala മുഖ്യമന്ത്രിയും മന്ത്രിമാരും ചേർന്ന് ഡൽഹിയിൽ സമരം നടത്തിയാൽ കേന്ദ്ര നിലപാടുകൾ സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങൾക്കെതിരാകുമെന്ന് തിരിച്ചറിഞ്ഞാണ് രാഷ്ട്രീയമായ ഈ മലക്കം മറിച്ചിൽ ഇപ്പോൾ നടത്തിയിരിക്കുന്നതെന്ന് വ്യക്തം. എന്നാൽ പാർട്ടി അണികളുടെ കണ്ണിൽ പൊടിയിടാനും മാധ്യമങ്ങളുടെ വിമർശനം ഒഴിവാക്കാനും ലക്ഷ്യമിട്ടാണ് ഫെബ്രുവരി 8-ലെ പരിപാടി പൊതുസമ്മേളനമല്ലെന്നും പൊതുപ്രതിഷേധമായി മാറുമെന്നും ഒടുവിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan വാർത്താ സമ്മേളനം വിളിച്ച് പറയേണ്ടി വന്നത്.